ക്രൂശിതനോടൊപ്പം.
ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നമ്മൾ പെസഹ ബുധനാഴ്ചയിലേക്ക് എത്തിയിരിക്കുക. ഇന്നത്തെ നോമ്പുകാല ചിത വിചിന്തനത്തിന് ഞാൻ വിഷയമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കഥാപാത്രം പത്രോസാണ്. പത്രോസ് കർത്താവിൻ്റെ ശ്രേഷ്ഠ ശിഷ്യനായിരുന്നു. കർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ശിഷ്യൻ. ശിഷ്യന്മാരിൽ ഏറ്റവും പ്രായം ചെന്ന ആൾ പത്രോസാണെന്നാണ് പറയുന്നത്. കർത്താവ് വിളിക്കുമ്പോൾ പത്രോസിന് അറുപത് വയസ്സുണ്ടായിരുന്നു. കർത്താവ് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ പത്രോസിന് അറുപത്തിമൂന്ന് വയസ്സുണ്ടായിരുന്നു. പക്ഷെ പത്രോസ് വിളിക്കപ്പെടാനുള്ള കാരണം അത് ലൂക്കായുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വചനത്തിലുണ്ട്. കഫർണാഹോമിലെ വള്ളം കഴുകി വല വൃത്തിയാക്കി വീട്ടിൽ പോകാൻ ഒരുങ്ങുന്ന സമയത്താണ് കർത്താവ് കണ്ടുമുട്ടുന്നേ. വലത്തോട്ട് നീക്കി വലയിറക്കാൻ കർത്താവ് പറഞ്ഞു. വല നിറയുവോളം മത്സ്യം കിട്ടി. സമൃദ്ധമായ മത്സ്യം പത്രോസിൻ്റെ കണ്ണ് തള്ളി. കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ വീണിട്ട് പത്രോസ് കരഞ്ഞു പറഞ്ഞു, ഞാൻ പാപിയായ മനുഷ്യനാണ്, നീ എന്നിൽ വിട്ടുപോകണം. ഞാൻ അയോഗ്യനാണ്, എന്നെ നീ വിട്ടുപോകണം. കർത്താവ് പാപിയായ പത്രോസിനെ മാറോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ സ്വന്തമാണ്. പത്രോസ് പിന്നെ എന്തുകൊണ്ട് കർത്താവിനെ ഉപേക്ഷിച്ചു? മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. ഈ ചോദ്യം പ്രസക്തമാണ്. അതിൻ്റെ ഉത്തരം യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വചനം നിങ്ങൾ വായിച്ചു നോക്കൂ. കാല് കഴുകാനായിട്ട് കർത്താവ് താലത്തിൽ വെള്ളമെടുത്ത് കച്ചരയിൽ ചുറ്റി എല്ലാ ശിഷ്യന്മാരുടെയും കാലുകൾ കഴുകി. അത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് പത്രോസിൻ്റെ കാല് കഴുകാൻ എത്തിയപ്പോൾ പത്രോസ് പറഞ്ഞു, നീ എൻ്റെ കാല് കഴുകാൻ ഞാൻ സമ്മതിക്കില്ല. I am better than the other eleven. ഇവിടെ ഇരിക്കുന്ന എല്ലാം കള്ളന്മാരാ. യൂദാസ് മഹാകള്ളനാണെന്ന് നീ ബെഥാനിയയിൽ വെച്ച് പറഞ്ഞു. തോമാ സംശയപ്രകൃതിക്കാരനാണ്. ആൻഡ്രൂവിനെ നിനക്കറിയാം. യാക്കോബും യോഹന്നാനും അധികാരത്തിന് വടം വലിച്ചവരാ. I am better than the other. ഇവരെക്കാളൊക്കെ ഞാൻ ഭേദമാണ്. അന്ന് കർത്താവ് പത്രോസിനോട് പറഞ്ഞു, പത്രോസേ, ഞാൻ കഴുകുന്നില്ല എങ്കിൽ നിനക്ക് ഞാനുമായിട്ട് ബന്ധമില്ല. എന്താണതിൻ്റെ അർത്ഥം? പത്രോസേ, നിൻ്റെ മേന്മ നിൻ്റെ പാപമാണ്. നിന്നെ ഞാൻ വിളിച്ചത് നിൻ്റെ നന്മ കൊണ്ടല്ല, നിൻ്റെ ബലഹീനത കൊണ്ടാണ്. പത്രോസ് മിടുക്കനായിട്ട് അവതരിപ്പിച്ചപ്പോൾ പത്രോസ് ഇളകുന്ന പാറയിൽ ചവിട്ടുകയായിരുന്നു.
കർത്താവ് വാണിംഗ് കൊടുത്തു, മൂന്ന് പ്രാവശ്യം കോഴി കൂകുന്നതിന് മുൻപ് നീ എന്നെ ഉപേക്ഷിക്കും. പത്രോസ് പറഞ്ഞു, ആരുപേക്ഷിച്ചാലും ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. പത്രോസ് പാപിയായിരുന്നു, അന്ന് കർത്താവിന് ഇഷ്ടമുള്ളവനായിരുന്നു. പത്രോസ് പുണ്യവാളനായിട്ട് ചമഞ്ഞു, അന്ന് പത്രോസ് കർത്താവിൽ നകന്നുപോയി. സ്നേഹമുള്ളവരെ, നമ്മുടെ പാപമാണ് നമ്മുടെ ബലം. പാപിയായി ഞാൻ കർത്താവിൻ്റെ കരം പിടിക്കുമ്പോൾ കർത്താവ് എന്നെ ഉപേക്ഷിക്കില്ല. ഒരുപക്ഷെ പത്രോസ് തിരിച്ചു വന്നത് എങ്ങനെയാണെന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാമത്തെ അധ്യായം അറുപത്തൊന്നാമത്തെ വചനം. മൂന്ന് പ്രാവശ്യം പത്രോസ് കർത്താവിനെ ഉപേക്ഷിച്ചു. കോഴി കൂവി. കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ നോക്കി. പത്രോസ് വാവിട്ട് കരഞ്ഞു. ഒരുപക്ഷെ ബൈബിളിൽ ഒരിടത്തും കാണാത്തൊരു പ്രയോഗമാണ് വാവിട്ട് കരഞ്ഞു. സ്നേഹമുള്ളവരെ, ഒരുപാട് തെറ്റുകൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ടാകാം. ഇന്ന് പെസഹ ബുധനാഴ്ചയാണ്. മാമോദീസ മുങ്ങി എല്ലാ ക്രിസ്ത്യാനികളും കുമ്പസാരിക്കുന്ന ദിവസമാണ്. പള്ളികളിലെ കുമ്പസാരക്കൂടിന് മുമ്പിലെ വലിയ ക്യൂ നിൽക്കുന്ന ദിവസമാണ്. നമുക്ക് പാപങ്ങൾ ഓർക്കാം. കർത്താവിനോട് പറയാം, കർത്താവെ കഴുകണേ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പാപങ്ങളേറ്റു പറഞ്ഞ് നല്ല കുമ്പസാരത്തിലൂടെ പെസഹ വിശുദ്ധമായിട്ട് ആചരിക്കാൻ കർത്താവ് ഞങ്ങളെ അനുഗ്രഹിക്കണേ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുഞ്ഞുങ്ങളോടും കുടുംബങ്ങളോടും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.